Hello, good morning. അപ്പോൾ ഈ ഡിസംബർ തീർന്നു ഇന്നത്താണ്ട് ഇന്ന് ഡിസംബർ മുപ്പത്തൊന്ന്. അപ്പം എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. മൂന്നാല് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഡിസംബർ തീരണതിന് മുമ്പേ ഹോസ്പിറ്റലൊക്കെ ആയി അഡ്മിറ്റായി. അപ്പം അങ്ങനെ പാടായി, യൂറിൻ ഇൻഫെക്ഷനൊക്കെ ആയി ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ. അപ്പം എല്ലാവർക്കും ഈ വർഷം, പുതിയ വർഷം എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. Happy new year. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്, ഒരു കൂട്ടർ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അവർക്ക് ചൂര, വെള്ളച്ചൂര മേടിച്ചിട്ട് ചിലപ്പോൾ അവർ തന്നെ വാങ്ങിക്കൊണ്ടുവന്ന് തന്നു. അഞ്ച് കിലോ ചൂര വാങ്ങിച്ച് അത് ക്ലീൻ ചെയ്ത് വരുമ്പോൾ തന്നെ ഒരു മൂന്ന് കിലോ ഉണ്ടാവുള്ളൂ. അത് നല്ല സ്റ്റിക്കി ആയിട്ട് വറുത്ത് വരണം. വറുത്ത് കോരലിന് ഞാൻ മുളക് പൊടി, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, വിനാഗിരി, കായം, മുളക് പൊടി കൂടെ മിക്സ് ചെയ്ത് മസാല പുരട്ടി വെച്ച് വറുത്ത് കോരിയതാണ് കേട്ടോ. ഇത് വറക്കുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല സ്റ്റിക്കി ആയിട്ടിരിക്കണം. എന്നാലേ അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ മാംസം കുതുകുതാന്നിരിക്കും. അതൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. മീൻ വറുത്ത എണ്ണ ഉണ്ടായി, അതൊക്കെ ബാക്കി ചെയ്ത് ഒഴിക്കാം. അതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ: വെളുത്തുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞത്, വേപ്പില, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കായപ്പൊടി, വിനാഗിരി കൂടെ നല്ലോണം മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. നമുക്ക് കുറച്ച് കടുകിടായി. ഒരു പിടി വെളുത്തുള്ളിയാണ് കേട്ടോ, ഒരു പിടി ഇഞ്ചി. എണ്ണ ഒഴിക്കാം.
ലേശം ഉപ്പ്, എല്ലാത്തിനും ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നല്ല ഇഞ്ചിയിലൊക്കെ ഒരു ഇത്തിരി ഉപ്പ് പിടിക്കണം. അപ്പം വെളുത്തുള്ളി കുറച്ച് ആവശ്യത്തിന് എടുത്താൽ, ഒരുപാട് ഇടരുത്, എല്ലാത്തിനും ഉണ്ട്. നല്ലവണ്ണം ഫ്രൈ ആവണേ. ഇപ്പം അരപ്പൊക്കെ ചെല്ലുമ്പോൾ ഇതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ അച്ചാർ കേടാവും. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലൊരു ബ്രൗൺ കളറാവണം. അല്ലെങ്കിൽ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് വെക്കുമ്പോൾ വെളുത്തുള്ളിയൊക്കെ എടുക്കുമ്പോൾ ഒരു വഴുവഴുക്കൽ വരും. ഇപ്പം ഇവിടത്തേക്കല്ല, ഒരു ഗൾഫുകാർ പറഞ്ഞിട്ട് അവർക്ക് ചെയ്യും ചെയ്തു കൊടുക്കണതാണ്. ഒരു പിടി വെളുത്തുള്ളി, ഒരു പിടി ഇഞ്ചി, ഒരു പിടി വേപ്പില. വേപ്പിലയൊക്കെ നല്ലപോലെ മൂത്ത് ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആവണം, അല്ലെങ്കിൽ ഇതാവും. വെള്ള ചൂരയാണ് വാങ്ങിച്ചത് കേട്ടോ. ചൂര കേര ചൂര. ആ ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഈ മുളക് പൊടി ഇടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഇച്ചിരി ഉപ്പ്, വിനാഗിരിയിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വിനാഗിരിയിലാണ് കുഴച്ച് വെച്ചാണ്. വിനാഗിരി ഞാൻ ഇടും, വിനാഗിരി ഇടും. ഒരു ഗ്ലാസ് തിളപ്പിച്ചാറ്റിയ വെള്ളം.
ഒരു ഗ്ലാസ് തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് മുക്കാൽ ഗ്ലാസ് വിനാഗിരി, കാ ഗ്ലാസോളം ഇതിൽ ചേർത്തിട്ടുണ്ട് ഞാൻ. നമുക്ക് അത് ഇതും കൂടെ നല്ലോണം മിക്സ് ചെയ്ത് നോക്കാം. അരപ്പിൽ നല്ലോണം മൊരിയട്ടെ. ചെറിയ തീയിൽ വെച്ചിട്ട് അരപ്പൊക്കെ നല്ലപോലെ മൊരിയിച്ചെടുക്കാം. നമ്മളൊരിക്കലും മുളക് പൊടി നേരിട്ട് ചേർക്കരുത്. എപ്പോഴും വിനാഗിരി ഇതൊക്കെ കൂടെ കുഴച്ച് വെച്ചിട്ട് വേണം ഇതാക്കിയെടുക്കാൻ. നല്ലോണം പച്ചമണമാണല്ലോ, നല്ലോണം മൊരിയിച്ചെടുക്കുമ്പോൾ നല്ല എണ്ണയൊക്കെ തെളിയും. നമുക്ക് കുറച്ചും കൂടെ എണ്ണ വേണം. ഇതിന് മൊത്തം മൂന്ന് കിലോ ഉണ്ടാവും. ഇത് മൂന്ന് കിലോത്തോളം ഉണ്ടായിരുന്നു. വറുത്ത് കോരുമ്പോൾ അത്രേ ഉണ്ടാവുള്ളൂ. ഒരു മുക്കാൽ കിലോ എണ്ണയോളം നമ്മൾ ഉപയോഗിച്ചിരുന്നു കേട്ടോ. ഇതിന് വറുത്ത് കോരാനൊക്കെ നല്ലപോലെ എണ്ണ ആവും. ഇനി ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർക്കണേ. എനിക്കെല്ലാം കൈയളവാണ്, അതുകൊണ്ടാണ് ഞാൻ എന്തോരോണ് എന്തോരോന്ന് പറയാത്തത്. ഞാൻ ഇത് വറുത്ത് കോരിയപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, മസാലയൊക്കെ പുരട്ടി വിനാഗിരിയൊക്കെ പുരട്ടിയിട്ടാണ് വറുത്ത് കോരിക്കണം. അപ്പം ഈ അച്ചാറിൽ നമ്മൾ ഇങ്ങനെ ഓരോ പീസ് കണ്ടോ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നല്ല സാധാ നല്ല ചുവന്ന മുളക് പൊടിയാണ് ചേർത്തേക്കണേ കേട്ടോ, കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല. നല്ല പച്ച മണമൊക്കെ നല്ലോണം മാറി കേട്ടോ. മുളക് നല്ലപോലെ മൊരിഞ്ഞ് തീ കുറച്ച് വെച്ചിട്ട് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറ്റിയ വെള്ളവും ഒരു ഗ്ലാസ് വിനാഗിരിയാണ്. അതിൽ കാ ഗ്ലാസ് വിനാഗിരിയുള്ള ഈ മസാല മീനിനൊക്കെ പുരട്ടിയിട്ടുണ്ട്. മുക്കാൽ ഗ്ലാസ് വിനാഗിരി, ഒരു ഗ്ലാസ് വെള്ളവും. നമുക്ക് എരി വരുന്ന ഈ അരപ്പിൽ അരപ്പ് മൊരിഞ്ഞ് കഴിയുമ്പോൾ തന്നെ അറിയാൻ പറ്റും എണ്ണയൊക്കെ നല്ലോണം വിട്ട് വിട്ട് വരാനുണ്ട്. നമുക്ക് ഇത് ഇതിൻ്റെ അകത്ത് ഒഴിക്കാം. നല്ലപോലെ തിളക്കട്ടെ. ഒരുപാട് ഗ്രേവി ആക്കുന്നില്ല, നല്ല പെരണ്ട് ഇരിക്കണ രീതിയിൽ അവർക്ക് കൊണ്ടുപോകാനുള്ള സാധനം ആയതുകൊണ്ട് നമുക്കധികം ചാറ് വേണ്ട. പോരാ. പുതിയ വർഷം എന്തൊക്കെയാവുമെന്നൊന്നും അറിയില്ല. ഈ പുതിയ പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയപ്പോൾ തന്നെ ഹോസ്പിറ്റലും കേസുകളൊക്കെ പിന്നെ അങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പുതിയ വർഷം എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു ഭഗവാനോട്. എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചോ? ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റിയില്ല, ഹോസ്പിറ്റലും വീടും കൂടെ ആയപ്പോൾ പെട്ടുപോയി. ആ മരുന്നിൻ്റെ ക്ഷീണവും ഇതുമൊക്കെ കിടക്കും. പിന്നെ അവർ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചൂരച്ചാറ് ഇവിടെ ഉണ്ടാക്കിയത് കൊടുത്തപ്പോൾ അവർക്ക് ഇഷ്ടമായി. അപ്പോൾ അവർ പറഞ്ഞ് ഇപ്രാവശ്യം വരുമ്പോൾ എനിക്ക് ഉണ്ടാക്കി തരണോന്ന്. ഉപ്പ് പോരാ, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ചൂര ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ഈ മീൻ ഈ അരപ്പൊക്കെ നല്ലോണം വലിച്ചെടുക്കും. ഈ പാത്രത്തിൽ നിന്ന് ഞാൻ മാറ്റും കേട്ടോ. കാരണം നമ്മളിത് വിനാഗിരി ചേർത്ത് വെച്ചത് ഇപ്പം ഇതിലായതുകൊണ്ട് പെട്ടെന്ന് കഴിയുന്നതുകൊണ്ടാണ് നമ്മൾ ഈ പാത്രം യൂസ് ചെയ്തത്. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതിൽ നിന്ന് മാറ്റും. ഈ വെള്ളം ചേർക്കണത് തിളപ്പിച്ച് നല്ലപോലെ തിളപ്പിക്കണം. ഒരു പിഞ്ച് ഉപ്പിട്ട് തിളപ്പിച്ച് ആറ്റിയെടുത്ത വെള്ളമാണ് കേട്ടോ ആ വിനാഗിരി ഇതും കൂടെ മിക്സ് ചെയ്ത്. കുറേ നാൾ ഇരിക്കോട്ടെ ഈ സാധനം. ഞാനൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി തണുത്ത് കഴിയുമ്പോൾ ടിന്നിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിൻ്റെ അകത്തിട്ട് ഇതൊക്കെ കേട്ടോ. ഓരോ പീസും നല്ല സ്റ്റിക്കായിട്ടിരിക്കണം വറക്കുമ്പോൾ, ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ.
ഇനി ഇതിപ്പോൾ ഇതിൻ്റെ മീതെ ഈ പാകത്തിനാണ് നിൽക്കണത് പറ്റ. കുറച്ച് കഴിയുമ്പോൾ ഈ മീൻ ഇതെല്ലാം ഈ ഗ്രേവിയൊക്കെ വലിക്കും. അപ്പം ഇങ്ങനെ ഓരോ പീസും നല്ല പെരണ്ടിരിക്കും. പുറത്ത് കൊണ്ടുപോകണവർക്ക് നമ്മൾ ഒരുപാട് ഗ്രേവി ആയിട്ടൊക്കെ കൊടുത്തേക്കുമ്പോഴേ യാത്ര അവർക്ക് ബുദ്ധിമുട്ടാവും. ലീക്കായാലും ലീക്കാവില്ല, നമ്മളതുപോലെ ചെയ്ത് ചെയ്താൽ മതി. ഇതിന്ന് ഉണ്ടാക്കിയിട്ട് മൂന്ന് ദിവസം, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ദിവസം ആകുമ്പോൾ ഈ അച്ചാർ എടുത്തു കഴിഞ്ഞാലില്ലേ എനിക്ക് സ്മെല്ല്, നല്ല സ്മെല്ല്. എനിക്ക് വയ്യായിരുന്നു, എന്നാലും ഞാൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ഉണ്ടാക്കിയതാണ്. പൊടി വാ, എല്ലാവരും ടേസ്റ്റ് ചെയ്യാൻ തരാം. എന്തായാലും ഒരു ലക്ഷം ടേസ്റ്റ് ചെയ്യാം. ഒരു പറഞ്ഞ് കുറച്ച് നിങ്ങൾ എടുത്തിട്ട് ബാക്കി തന്നാൽ മതി. എന്നാലും അങ്ങനെയല്ലല്ലോ. എമ്മി ഉപ്പും പുളിയും. ആ മസ ഫിഷ് മസാല വെട്ടി വെക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരി വിനാഗിരി എടുത്ത് വെക്കണമെന്ന്. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഗ്രേവിയൊക്കെ സൂപ്പർ. ചൂട് ചോറെടുത്തിട്ട് വയ്യാണ്ടിക്കണോണ്ട് നല്ല അഞ്ച് കിലോ ചൂര വാങ്ങിച്ചിട്ട് വെട്ടി ക്ലീൻ ചെയ്ത് കിട്ടിയേക്കണത്. ഇതിപ്പോൾ എത്ര കിലോ ഉണ്ടാന്ന് ഞാൻ പറയാം. രണ്ട് രണ്ട് കിലോ, ആ രണ്ട് കിലോ ഉണ്ട്, അത്രേ ഉണ്ടാവുള്ളൂ. വെട്ടി ക്ലീൻ ചെയ്തപ്പോൾ മൂന്ന് കിലോ ഉണ്ടായി. നമ്മൾ വറുത്ത് കോരുമ്പോൾ അത് രണ്ട് കിലോ ആവും. വറുത്ത് കോരുമ്പോൾ എല്ലാം ചുരുങ്ങുമല്ലോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളി അച്ചാറ്. ആഹാ, അച്ചാർ ബിസിനസ് തുടങ്ങാന്ന് ഓർത്തിരിക്കണേ. പക്ഷേ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് റേറ്റൊക്കെ പറയുമ്പോൾ ഇഷ്ടമില്ല. അതൊക്കെ കൊണ്ടാണ് മടിയണത്. ഇനി വേണ്ട സാധനങ്ങൾ ഇപ്പം തന്നെ ഇതിന് മുക്കാ കിലോ എണ്ണയും. അവർക്ക് കുഴപ്പമില്ല, അവരെല്ലാ സാധനവും എനിക്ക് വാങ്ങി തന്നു. അപ്പം നമ്മുടെ ചൂര അച്ചാറ്, പച്ചാമച്ചാറ് അവരിടണേലും സൂപ്പറാണ്ട്. അത് അവരിടണ കണ്ടിട്ടുണ്ടേ, ആ രീതി അല്ല അത്. അവരിടണ പലരും പല രീതിയിലാണ് അച്ചാറിടുന്നത്. അപ്പം ഞാനിടണ എൻ്റെ രീതിക്കാണ്. എനിക്ക് എൻ്റെ ഒരു ഐഡിയ ഉണ്ടാ, എനിക്ക് അന്നേരം എന്താ തോന്നണ ആ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കും. എന്തായാലും സൂപ്പർ അച്ചാർ. അപ്പം എല്ലാവർക്കും പുതിയ വർഷം എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. Happy new year. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് മസ്റ്റായിട്ട് ഇടണേ, ഇതെങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായോ?
അപ്പം കണ്ടിട്ട് പോകരുത്, കമൻറ്റ് ഇടണം. അപ്പം അടുത്ത വീഡിയോ കാണാം. പുതിയ വർഷം കാണാം. Happy new year.